പാലക്കാട് നഗരസഭയ്ക്കെതിരായ യു ഡി എഫ് കുറ്റപത്രം നുണകളുടെ കൂമ്പാരമെന്ന് B J P. Town hall നവീകരണം വൈകിയതിന് ഉത്തരവാദിത്തം യു ഡി എഫിനെന്ന് വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്. ഒരു പൈസയുടെ അഴിമതി ഇല്ലാതെയാണ് നഗരഭരണം നടത്തിയതെന്നും കൃഷ്ണദാസ്. യു ഡി എഫ് വ്യാജ ചിത്രം വെച്ച് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നുവെന്ന് കൃഷ്ണദാസ് പറഞ്ഞു. പദ്ധതി എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റേതാണ്. ഷാഫി രാജിവെച്ചപ്പോൾ രാഹുൽ പദ്ധതി ഏറ്റെടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, അതിലൊരു പോയിന്റ് പറഞ്ഞിരിക്കുന്നത് ഈ നഗരസഭ ടൗൺ ഹാളിൻ്റെ പ്രവർത്തനം ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ടൗൺ ഹാളിൻ്റെ പ്രവർത്തനം രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ എം എൽ എ ശ്രീമാൻ ഷാഫി പറമ്പിലാണ് ആ പദ്ധതി ഏറ്റെടുത്തത്. ഷാഫി പറമ്പിൽ രാജിവെച്ച ശേഷം ആ പദ്ധതി വീണ്ടും ഇപ്പോഴത്തെ എം എൽ എ ആയിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടമാണ് ഈ പദ്ധതി ഞാൻ പൂർത്തീകരിക്കാം എന്ന് പറഞ്ഞ്, ഞാൻ കൂടുതൽ പണം സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹമാണ് ഇപ്പോൾ ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. പാലക്കാട് ടൗൺ ഹാളിൻ്റെ പ്രവർത്തനം എന്ന് പൂർത്തീകരിക്കുമെന്ന് മുങ്ങിയ എം എൽ എ വ്യക്തമാക്കേണ്ടതാണ്. രണ്ടാമത്തെ സംഗതി, മോയിൻ സ്കൂൾ ഡിജിറ്റലൈസേഷൻ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് മോയിൻ സ്കൂൾ. തിരുവനന്തപുരത്ത് കോട്ടൺ ഹൈസ്കൂൾ, അതായത് കോട്ടൺ ഗേൾസ് ഹൈസ്കൂൾ കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്നത്. ഈ പദ്ധതിയും രണ്ടായിരത്തി പതിനാലിൽ ശ്രീമാൻ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അന്ന് ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ള, പത്താം ക്ലാസ് പഠിച്ചിട്ടുള്ള പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞ് അവർ അമ്മമാരായി അവരുടെ മക്കളിപ്പോൾ മോയിൻ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ആ പദ്ധതിയും ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. നമ്മുടെ മോയിൻ സ്കൂൾ ഈ ഡിജിറ്റലൈസേഷൻ പദ്ധതി എന്ന് പൂർത്തീകരിക്കുമെന്ന് പാലക്കാട് എം എൽ എ വ്യക്തമാക്കേണ്ടതാണ്. മൂന്നാമത്തെ ചോദ്യം, പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പാലക്കാട്ടെ എം എൽ എ എവിടെയുണ്ടെന്ന് അവർ വ്യക്തമാക്കേണ്ടതാണ്. അദ്ദേഹം ഇപ്പോൾ പാലക്കാട് ഇല്ലാതായിട്ട് ഏതാണ്ട് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രത്യേകിച്ച് നിയമസഭയിൽ ഒരു പ്രതിനിധി ഇല്ലാതായിരിക്കുകയാണ്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം പാലക്കാട്ടെ കോൺഗ്രസ് നേതൃത്വത്തിനാണ്. അവരാണ് ഈ ഉത്തരം പറയേണ്ടത്. നാലാമത്തെ സംഗതി, നമുക്കറിയാം, വിക്ടോറിയ കോളേജിന് അടുത്ത് ഏതാണ്ട് പതിനഞ്ച് വർഷം ഒരു പണിതീരാത്ത ഒരു ഭാർഗവി നിലയം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇൻഡോർ സ്റ്റേഡിയം എന്നാണ് അതിന്റെ പേരെങ്കിലും അതിന്റെ പ്രവർത്തനം ഇന്നേ വരെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആ സ്റ്റേഡിയം ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത് ചില സി പി എമ്മിന്റെ നേതാക്കന്മാരാണെന്ന് നാട്ടിലെല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഈ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ പണി ഈ ജന്മം തീർക്കാൻ സാധിക്കുമോ എന്ന് സി പി ഐ എം വ്യക്തമാക്കണം.
എന്ന് പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്ന് പറയേണ്ടത് മുങ്ങിയ എം എൽ എ ആണ്. മോയൻ സ്കൂൾ ഡിജിറ്റലൈസേഷൻ രണ്ടായിരത്തി പതിനാലിൽ ഷാഫി ഏറ്റെടുത്ത പദ്ധതിയും എങ്ങും എത്തിയിട്ടില്ല. പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ എം എൽ എ എവിടെയെന്ന് വ്യക്തമാക്കണം. എം എൽ എ ഇല്ലാത്തതിന് പ്രധാന കാരണം കോൺഗ്രസ് ആണ്. Indoor stadium C P M നേതാക്കളാണ് കൈവശപ്പെടുത്തിയിരിക്കുന്നത്. ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ ബയോ മൈനിംഗ് നടത്തി അറുപത് ശതമാനം മാലിന്യം സംസ്കരിച്ചു കഴിഞ്ഞു. യു ഡി എഫ് നേതാക്കളെ അഴിമതി നടന്നു എന്നത് തെളിയിക്കാൻ വെല്ലുവിളിക്കുന്നു. U T V news, Palakkad.